എല്ലാവർക്കും വീട്ടുവൈദ്യത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വെയിറ്റ് ലോസ് ടിപ്പായിട്ടാണ് വന്നേക്കണത്. മൂന്ന് മുട്ട ഒരു ദിവസം കഴിച്ചുകൊണ്ട് നമുക്ക് വെയിറ്റ് കുറക്കാനുള്ളൊരു ടിപ്പായിട്ടാണ്. വേറെങ്ങുമല്ല, ഡൽഹിയിലെ ഫോർട്ടിസ് വസന്ത് കുഞ്ചിലെ സീനിയർ ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റും ഹൈപ്പോളജിസ്റ്റുമായ ഡോക്ടർ ശുഭം വത്സ്യൻ തൻ്റെ ദൈനംദിന ജീവിതത്തിൽ ഭക്ഷണത്തിൽ മൂന്ന് മുട്ട ഉൾപ്പെടുത്തിയിട്ട് മൂന്ന് വർഷത്തിനുള്ളിൽ തന്നെ പുള്ളി മുപ്പത്തെട്ട് കിലോ കുറച്ചു എന്നാണ് ഈ ഒരു ഡോക്യുമെൻറ്റിൽ പറയണത്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതേപോലെ മുട്ട കഴിച്ചാലുള്ള ഗുണങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നും നമുക്ക് ഈ വീഡിയോ വീഡിയോയിലൂടെ കാണാവുന്നതാണ്. നമുക്കറിയാം, പോഷകസമൃദ്ധമായൊരു ഭക്ഷണമാണ് മുട്ട. അവ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസും ധാതുക്കളൊക്കെ ആയിട്ട് നിറഞ്ഞിരിക്കുന്നു. ദിവസവും മുട്ട കഴിക്കുന്നത് ശരീരത്തിന് വളരെയധികം ഗുണം ചെയ്യും. ശരീരത്തിൻ്റെ ഭാരം കുറയ്ക്കുന്ന കുറയ്ക്കാനായിട്ട് ശ്രമിക്കുന്നവർക്ക് മുട്ട ഇതേപോലെ യൂസ് ചെയ്യാവുന്നതാണ്. ഡെയിലി മൂന്ന് മുട്ടകൾ വീതം കഴിക്കുന്നത് ഒരാളുടെ ആരോഗ്യം ഗണ്യമായി മെച്ചപ്പെടുത്തുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ സ്ഥിരമായ ഉപയോഗം പേശികളുടെ വീണ്ടെടുക്കലിനും കൊഴുപ്പ് രാസവിനിമയത്തിനും നിർണായകമായ പതിനെട്ട് ഗ്രാം ഉയർന്ന നിലവാരമുള്ള പ്രോട്ടീൻ നൽകുന്നു എന്നാണ് മുട്ട കഴിക്കുന്നതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് അദ്ദേഹം പോസ്റ്റ് ചെയ്തത്. മുട്ട കഴിക്കുന്നത് നല്ല ആരോഗ്യത്തിനുള്ള ഒരു അനുഗ്രഹമാണ്. എന്നെ വിശ്വസിക്കൂ, ദിവസവും മൂന്ന് മുട്ട കഴിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതം പൂർണ്ണമായും മാറും. ഞാൻ ഒരു ജീവിച്ചിരിക്കുന്ന ഒരു ഉദാഹരണമാണ്. ദിവസവും മുട്ട കഴിച്ചുകൊണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ തന്നെ എനിക്ക് മുപ്പത്തെട്ട് കിലോ കുറഞ്ഞു. ദിവസവും മൂന്ന് മുട്ട കഴിക്കുന്നതിലൂടെ ശരീരത്തിന് പതിനെട്ട് ഗ്രാം പൂർണ്ണവും ഉയർന്ന നിലവാരമുള്ളതുമായ പ്രോട്ടീൻ ലഭിക്കുന്നു. ഈ പ്രോട്ടീനിൽ നിന്ന് എല്ലാ അവശ്യ അമിനോ ആസിഡുകളും അടങ്ങിയിരിക്കുന്നു. ഇത് പേശികളുടെ വീണ്ടെടുക്കലിനും കൊഴുപ്പ് രാസവിനിമയത്തിനുമൊക്കെ നിർണായകമാണ്, അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇനി നമുക്ക് പതിവായി മുട്ട കഴിക്കുന്നതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മുട്ടയുടെ മഞ്ഞക്കുരു കോളിൻ്റെ സമ്പന്നമായ ഉറവിടമാണെന്നും കരളെ കരളിലെ വിഷാംശം ഇല്ലാതാക്കുന്നതിനും കൊഴുപ്പ് തകരുന്നതിനും സഹായിക്കുന്ന ഒരു സുപ്രധാന പോഷകമാണെന്നും ഡോക്ടർ വത്സ്യ എടുത്തു പറയുന്നുണ്ട്. മുട്ടയുടെ മഞ്ഞക്കുരു കോളിൻ്റെ സമ്പന്നമായ ഒരു ഉറവിടമാണ്. കരളിൻ്റെ കൊഴുപ്പ് തകർക്കാൻ സഹായിക്കുകയും വിഷാംശം ഇല്ലാതാക്കാൻ സഹായിക്കുകയും ചെയ്യുന്ന ഒരു അവശ്യ പോഷകമാണ് കോളിൻ. അത് കാരണം കൊണ്ടാണ് മുട്ടകളെ കരളിനെ പിന്തുണയ്ക്കുന്ന ഭക്ഷണം എന്ന് വിളിക്കുന്നത്. മുട്ട കഴിക്കുന്നത് നല്ല cholesterol വർദ്ധിപ്പിക്കുന്നതിനും ദോഷകരമായിട്ടുള്ള ചീത്ത cholesterol സുരക്ഷിതമായിട്ടുള്ള രൂപത്തിലേക്ക് മാറ്റുന്നതിനും കാരണമാകുന്നുണ്ട്. ഇത് പിന്നീട് ഹൃദയ സംബന്ധമായിട്ടുള്ള അപകട സാധ്യതയൊക്കെ കുറയ്ക്കുമെന്നാണ് ഡോക്ടർ വത്സ്യ പറയുന്നത്.
പതിവായി മുട്ട കഴിക്കുന്നത് നല്ല കൊളസ്ട്രോളായി കണക്കാക്കപ്പെടുന്ന എച്ച് ഡി എൽ വർദ്ധിപ്പിക്കുകയും എൽ ഡി എൽ കണങ്ങളെ, അതായത് മോശം cholesterol എന്ന് അറിയപ്പെടുന്ന ഈ കണങ്ങളെ സുരക്ഷിതമായിട്ടുള്ള രൂപത്തിലേക്ക് മാറ്റുകയും ചെയ്യുന്നു. തൽഫലമായിട്ട് നമ്മുടെ മൊത്തത്തിലുള്ള ഭക്ഷണക്രമം നന്നായി സന്തുലിതമാക്കിയിട്ടുണ്ടെങ്കിൽ ഹൃദയ സംബന്ധമായിട്ടുള്ള അപകട സാധ്യത സ്വാഭാവികമായിട്ടും കുറയുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. മുട്ടയുടെ മഞ്ഞക്കുരുവിൽ ആൻറ്റി ഓക്സിഡന്റുകൾ ധാരാളമുണ്ട്. അതേപോലെ തന്നെ ലൂട്ടിനും സിയാക്സാന്തിനും കണ്ണുകൾക്ക് ഒരു അനുഗ്രഹമാണ്. ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തിൽ നിന്നും അകാല വാർദ്ധക്യത്തിൽ നിന്നും സംരക്ഷിക്കുന്നു. അതിനാൽ ഇന്നു മുതൽ അടുത്ത മൂന്ന് മുപ്പത് ദിവസത്തേക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ഡെയിലി മൂന്ന് വീട്ട മുട്ട വീതം കഴിക്കാൻ ശ്രമിക്കുക. ഈ പറയുന്ന മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുന്നുണ്ടോ അനുഭവിക്കുന്നുണ്ടോ എന്നും നമുക്ക് അറിയാവുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, thank you for watching. Bye.